ക്ലാസുകാരനെ വിദ്യാർത്ഥികൾ സംഘം ചേർന്ന് ആക്രമിച്ച് കൊലപ്പെടുത്തിയത്. സംഭവത്തിൽ Thamarassery സ്കൂളിലെ 5 പത്താം ക്ലാസ് വിദ്യാർത്ഥികൾക്കെതിരെ കൊലക്കുറ്റത്തിന് കേസ് ചുമത്തിയിട്ടുണ്ട്. ആക്രമണം ആസൂത്രിതമാണെന്ന് തെളിയിക്കുന്ന ശബ്ദ സന്ദേശങ്ങളാണ് പുറത്തുവന്നിട്ടുള്ളത്. നേരത്തെ കൊലവിളി നടത്തുന്ന ഇൻസ്റ്റഗ്രാം ചാറ്റുകൾ പുറത്തുവന്നതിന് പിന്നാലെയാണ് കൂടുതൽ വാട്സാപ്പ് ചാറ്റുകൾ പുറത്തുവന്നിട്ടുള്ളത്. ആരെങ്കിലും ഗ്രൂപ്പിലുണ്ടെങ്കിൽ വേഗം വരണമെന്നും ഇന്ന് ഷഹബാസിനെ കുത്തിയിട്ടേ പോകുകയുള്ളൂ എന്നും വിദ്യാർത്ഥികൾ പറയുന്നു.
ആരാന്നൊന്നും ഞമ്മക്ക് ഓർമ്മല്ല. ഏതോ സൂര്യനും വർദ്ധനും അല്ല യാദവൊക്കെ ഉണ്ട് പറഞ്ഞെങ്കിൽ നമ്മളിന്ന് കുത്തു ഫാസ്റ്റ് ഫാസ്റ്റ് ആക്കി സാക്സും. അപ്പൊ വേഗം വരിക കേട്ടോ എല്ലാരും. നമ്മൾ കുത്തിട്ടേ പോലെ ഞങ്ങള് കുത്തും എന്തായാലും. ധൈര്യം ആണുങ്ങൾ ആരോ ഈ ഗ്രൂപ്പിലുണ്ട്, വേഗം വന്നോളി. ഇന്ന് ഒറ്റ മൈൻഡാണ്, കുത്തിയിട്ടേ നമ്മൾ വിടും.
മർദ്ദിച്ച ശേഷം ഷഹബാസിന് ഒരു വിദ്യാർത്ഥി ഇൻസ്റ്റഗ്രാമിൽ മെസ്സേജ് അയച്ചു. പ്രശ്നം ഇത്രയും ഗുരുതരമാകുമെന്ന് കരുതിയില്ലെന്നും ആക്രമണത്തിൽ മറ്റെന്തെങ്കിലും പ്രശ്നം പറ്റിയിട്ടുണ്ടോ എന്നും ശബ്ദ സന്ദേശത്തിൽ ചോദിക്കുന്നു.
ഹലോ ഷഹബാസേ, എന്തേലും ഉണ്ടേ പൊരുത്തപ്പെട്ടാൽട്ടോ. ഞാൻ എന്നോട് കുറേ പറഞ്ഞല്ലേ മോനെ, ഞങ്ങൾ ചൊറക്ക് നിൽക്കില്ല നിൽക്കില്ല നിൽക്കില്ല. ഇനി പിന്നെയും പിന്നെയും ഇനി ഞങ്ങൾ എന്നിട്ടും എന്നോട് ചൊറക്ക് നിന്നില്ലല്ലോ. ഇനി ഇത്രയൊക്കെ പറഞ്ഞിട്ടും ഞങ്ങൾ എന്നോട് എന്തേലും പറഞ്ഞോ? ഇല്ലല്ലോ. ഈ മുകളിൽ അയച്ച മെസ്സേജ് ഞാൻ എന്നോട് നല്ലോണല്ലേ പറഞ്ഞത്. പിന്നെ എന്നോട് ഞങ്ങൾ ചൊറ ഒഴിവാക്കാനായിട്ട് നിൽക്കുക, ഒഴിവാക്കി ഒഴിവാക്കി പോകുമ്പോൾ ഇനി പിന്നെയും പിന്നെയും വന്നതാണ്. പിന്നെ അന്നേത്തെ പ്രശ്നം ഞങ്ങളാരും മനസ്സ് പോലും വിചാരിച്ചില്ല. ഒരിക്കലും ഞങ്ങൾ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവും പ്രതീക്ഷിച്ചില്ല. ഞങ്ങൾ ട്യൂഷനും കഴിഞ്ഞ് വരികയാണ്. ഇപ്പം നിങ്ങൾ എം ജെക്കാർ, എം ജെ ഉള്ള ഏതോ ചെക്കന്മാർ ഞങ്ങളെ വിളിച്ച് പിന്നെ എല്ലാം കൂടി വിളിയായി എല്ലാവരും കൂടി ആയിട്ട് എത്തിയതാണ്. അതിൻ്റെ ഇടയിൽ കൂടെ ഇനിയാണ് എന്നോട് മാത്രമായിട്ട് പെരുഞ്ചൽ. ഞാൻ എന്തേതാ പിന്നെ ചെയ്യേണ്ടത് ഇനി പറഞ്ഞോണ്ടാ.
മർദ്ദനത്തിന് ശേഷം മുഹമ്മദ് ഷഹബാസ് സുഹൃത്തിനൊപ്പം വീട്ടിലേക്ക് പോകുന്ന CCTV ദൃശ്യങ്ങളും ലഭ്യമായിട്ടുണ്ട്. കഴിഞ്ഞ ഞായറാഴ്ചയാണ് Thamarassery യിലെ ട്യൂഷൻ സെന്ററിൽ നടന്ന യാത്രയയപ്പ് പരിപാടിയുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥികൾ തമ്മിൽ ചേരിതിരിഞ്ഞ് സംഘർഷമുണ്ടായത്. ആക്രമണത്തിൽ തലയ്ക്ക് സാരമായി പരിക്കേറ്റ മുഹമ്മദ് ഷഹബാസ് ഇന്ന് പുലർച്ചെയാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ മരണത്തിന് കീഴടങ്ങിയത്. വട്ടോളി MJ higher secondary സ്കൂളിലെ 10-ാം ക്ലാസ് വിദ്യാർത്ഥിയാണ് കൊല്ലപ്പെട്ട മുഹമ്മദ് Shahbaz. Zee Malayalam News, Kozhikode.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.